ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിത രാജിയെ തുടർന്ന് ഉപരാഷ്ട്രപതി പദവിയിലേക്ക് ബീഹാർ മുഖ്യമന്ത്രിയും ജെ ഡി യു നേതാവുമായ നിതീഷ് കുമാറിനെ ഉയർത്തിക്കാട്ടുകയാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ. നിതീഷ് കുമാർ ഉപരാഷ്ട്രപതിയായാൽ അത് ബീഹാറിന് അഭിമാനമാകുമെന്ന് B J P M L A Haribhushan ഠാക്കൂറും B J P മന്ത്രി നീരജ് കുമാർ സിംഗ് ബബ്ലുവും ഒരുപോലെ പറയുന്നു. പദവിയിലേക്ക് യോഗ്യനായ സ്ഥാനാർത്ഥിയാണ് നിതീഷ് എന്ന് വർഷകാല സമ്മേളനത്തിനെത്തിയ B J P M L എമാരും പറയുകയാണ്. നിതീഷിന് ദീർഘനാളത്തെ ഭരണപരിചയമുണ്ടെന്നും അദ്ദേഹം ഉന്നത പദവിയിൽ എത്തിയാൽ അത് സൗഭാഗ്യമായിരിക്കുമെന്നും ഠാക്കൂർ. ബീഹാറിൽ നിന്ന് ആരെങ്കിലും ഉപരാഷ്ട്രപതിയായാൽ വളരെ സന്തോഷമെന്ന് ബീഹാർ മന്ത്രി പ്രേംകുമാറും. നിതീഷ് കുമാർ കഴിഞ്ഞ വർഷം ജനുവരിയിൽ എൻ ഡി എയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ മുതൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ ജയിച്ചാൽ നിതീഷിനെ മുഖ്യമന്ത്രിയായി തുടരാൻ ബി ജെ പി അനുവദിച്ചേക്കില്ലെന്ന ഊഹാപോഹം ഉണ്ടായിരുന്നു. എന്നാൽ നിതീഷിന്റെ നേതൃത്വത്തിലായിരിക്കും തിരഞ്ഞെടുപ്പിനെ നേരിടുക എന്ന് അമിത്ഷാ പലവട്ടം പറഞ്ഞിട്ടുമുണ്ട്. ഊഹാപോഹങ്ങൾ എന്തായാലും നിതീഷ് മുഖ്യമന്ത്രിയായി തന്നെ തുടരുമെന്നാണ് ജെ ഡി യു നേതാക്കൾ ഉറപ്പിച്ച് പറയുന്നത്. ബി ജെ പി നേതാക്കൾ പറയുന്നത് അവരുടെ വ്യക്തിപരമായ അഭിപ്രായമാണെന്നും ബീഹാറിലെ ജനങ്ങൾക്ക് അത്തരം താല്പര്യങ്ങൾ ഇല്ലെന്നും ജെ ഡി യു നേതാവും മന്ത്രിയുമായ ശ്രാവൺ കുമാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും നിതീഷായിരിക്കും മുഖ്യമന്ത്രിയെന്ന് ഉമേഷ് കുശ്വാഹയും പ്രതികരിച്ചു. അറുപത് ദിവസത്തിനകമാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെടുപ്പ് നടത്തേണ്ടത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗ ലോക്സഭയിൽ ഒരു സീറ്റ് മാത്രമാണ് നിലവിൽ ഒഴിവുള്ളത്. എൻ ഡി എക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗങ്ങൾ, ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് അംഗങ്ങൾ രാജ്യസഭയിൽ നിലവിൽ ഇരുന്നൂറ്റി നാൽപ്പത് അംഗങ്ങൾ. ഭരണകക്ഷിക്ക് നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റ്. ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിക്ക് വിജയിക്കണമെങ്കിൽ എഴുന്നൂറ്റി എൺപത്തിയാറ് വോട്ടിൽ മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ട് കരസ്ഥമാക്കണം. നാനൂറ്റി ഇരുപത്തിനാല് അംഗങ്ങളുള്ള എൻ ഡി എക്ക് നിഷ്പ്രയാസം ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാം. ധൻഖറിന്റെ രാജി നിതീഷ് കുമാറിനെ ബീഹാർ തിരഞ്ഞെടുപ്പിൽ നിന്ന് മാറ്റാനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പ്രതിപക്ഷമായ ആർ ജെ ഡി ആരോപിക്കുന്നുണ്ട്. എന്നാൽ ബി ജെ പി ഇത് അപ്പാടെ നിഷേധിക്കുന്നുമുണ്ട്. എന്തായാലും ഇക്കാര്യത്തിൽ ബി ജെ പി കേന്ദ്ര നേതൃത്വമാണ് അവസാന തീരുമാനം കൈക്കൊള്ളുക. രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാൻ ഹരിവംശ് നാരായൺ സിംഗ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആരോഗ്യമന്ത്രി ജെ പി നദ്ദ, ശശി തരൂർ എന്നിവരുടെ പേരുകളും കേൾക്കുന്നുണ്ട്. ജഗ്ദീപ് ധൻഖറിന്റെ രാജിക്ക് മുന്നോടിയായി പിന്നണിയിൽ പല രാഷ്ട്രീയ കളികളും നടന്നതായി ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ജുഡീഷ്യറിക്ക് നേരെയുള്ള ധൻഖറിന്റെ കടുത്ത പരാമർശങ്ങൾ സർക്കാരിലെ പലരെയും ചൊടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉപരാഷ്ട്രപതിയായ ശേഷം ജുഡീഷ്യറി അധികാര പരിധി കടക്കുന്നുവെന്ന വിമർശനം ധൻഖർ ഉയർത്തിയിരുന്നു.
വിശേഷിച്ചും നാഷണൽ ജുഡീഷ്യറി അപ്പോയിന്റ്മെന്റ്സ് കമ്മീഷൻ നിയമനം റദ്ദാക്കിയതിന് സുപ്രീം കോടതിയെ അദ്ദേഹം വിമർശിച്ചിരുന്നു. ജസ്റ്റിസ് വർമ്മയ്ക്കെതിരെ നടപടിയെടുക്കേണ്ടത് തങ്ങളുടെ അധികാര പരിധിയിൽപ്പെട്ട കാര്യമെന്നാണ് ജുഡീഷ്യറി വിശ്വസിക്കുന്നത്. ജൂലൈ ഇരുപത്തിയൊന്നിന് ജസ്റ്റിസ് വർമ്മയുടെ കേസിൽ അടിയന്തര വാദം കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിച്ചിരുന്നു. സർക്കാർ തലത്തിൽ തിരക്കിട്ട് നടപടി സ്വീകരിക്കുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലുണ്ട്. ജുഡീഷ്യറിയുമായി ഒരു ഏറ്റുമുട്ടലിന് തൽക്കാലം കേന്ദ്ര സർക്കാരിന് താൽപര്യവുമില്ല. ജഗ്ദീപ് ധൻകർ എടുത്തുചാടി പ്രതിപക്ഷ പ്രമേയം അനുവദിച്ചത് സർക്കാരിനെ വിശ്വാസത്തിൽ എടുക്കാതെയെന്നും സൂചനയുണ്ട്. ആറുമാസം മുൻപ് ധൻഖറിനെതിരെ അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ച പ്രതിപക്ഷം തന്നെ ധൻഖറിന് പിന്തുണയുമായി വന്നത് ബി ജെ പി നേതൃത്വത്തെ ഞെട്ടിപ്പിച്ചെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെയാണ് ധൻഖർ പരിധി ലംഘിച്ചു എന്ന് എം പിമാരെ ബി ജെ പി നേതൃത്വം അറിയിച്ചത്. പ്രതിപക്ഷത്തിന്റെ പ്രമേയം ധൻഖർ അംഗീകരിച്ചതിനു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി മുതിർന്ന കേന്ദ്രമന്ത്രിമാരുടെ ഒരു യോഗം നടന്നു. തുടർന്ന് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ ഓഫീസിൽ മന്ത്രിമാർ മറ്റൊരു യോഗം കൂടി. ഭരണകക്ഷിയിലെ എല്ലാ രാജ്യസഭാ എം പിമാരെയും അവിടെ വിളിച്ചു വരുത്താൻ ബി ജെ പിയുടെ ചീഫ് വിപ്പിനോട് രാജ്നാഥ് സിംഗ് ആവശ്യപ്പെട്ടു. പത്ത് പേരടങ്ങുന്ന ഗ്രൂപ്പുകളായാണ് ബി ജെ പി എം പിമാരെ രാജ്നാഥ് സിംഗിന്റെ ഓഫീസിലേക്ക് വിളിച്ചത്. തുടർന്ന് ഒരു പ്രധാന പ്രമേയത്തിൽ ഒപ്പിടാൻ ആവശ്യപ്പെടുകയായിരുന്നു. ബി ജെ പി എം പിമാർക്ക് പിന്നാലെ എൻ ഡി എ ഘടകകക്ഷിയിൽപ്പെട്ട രാജ്യസഭാ എം പിമാരെയും വിളിപ്പിച്ചു. എല്ലാവരോടും പ്രമേയത്തെക്കുറിച്ച് പുറത്തു പറയാൻ പാടില്ലെന്ന് അടുത്ത നാല് ദിവസം ഡൽഹിയിൽ തന്നെ തുടരാനും നേതൃത്വം നിർദ്ദേശം നൽകിയിരുന്നു. പിന്നാലെ പ്രമേയത്തെക്കുറിച്ചും എം പിമാർ അതിൽ ഒപ്പുവെച്ചുവെന്നുമുള്ള വിവരം ധൻഖറിനെ നേതൃത്വം അറിയിക്കുകയായിരുന്നു. ഇതിനു മുൻപ് ധൻഖർ സർക്കാരിനെ വിമർശിച്ച സന്ദർഭങ്ങളും അദ്ദേഹം കാരണം നാണം കെടേണ്ടി വന്നതും എം പിമാരെ ധരിപ്പിച്ചു. അധികം എന്തെങ്കിലും ചെയ്യാൻ കഴിയും മുൻപ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ധൻഖർ രാജിവെച്ചൊഴിഞ്ഞു. ജൂലൈ ഇരുപത്തിമൂന്നിന് ജയ്പൂരിൽ ഒരു ദിവസത്തെ സന്ദർശനത്തിനായി പോകാനിരുന്ന ഉപരാഷ്ട്രപതി പൊടുന്നനെ രാജി പ്രഖ്യാപിച്ചതുകൊണ്ട് തന്നെ നേരത്തെ എടുത്ത തീരുമാനം അല്ലെന്ന് വ്യക്തമാകുന്നു. കഴിഞ്ഞ ദിവസം ഒരു മണിക്കും നാലരയ്ക്കും ഇടയ്ക്ക് വളരെ ഗൗരവമായാണ് അത് സംഭവിച്ചത്.